ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ, നമ്മുടെയൊക്കെ ജീവിതം ഇന്ന് തന്നെ അവസാനിച്ചാൽ, മലക്കുൽ മൗത്ത് വന്നെത്തിയാൽ, ആ സമയത്ത് അള്ളാഹു നമ്മോട് ചോദിക്കും, അല്ലയോ എൻ്റെ അടിമ, ഞാൻ നിന്നെ എല്ലാ ദിവസങ്ങളിലും 5 പ്രാവശ്യം എൻ്റെ അടുക്കലേക്ക് ഞാൻ വിളിച്ചു, പക്ഷേ നീ എൻ്റെ വിളിക്ക് മറുപടി നൽകിയോ? നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഈ ചോദ്യത്തിന് നമുക്ക് എന്ത് ഉത്തരം നൽകാൻ പറ്റും? നമ്മൾ പറയോ, യാ അള്ളാ, ഞാൻ തിരക്കിലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അലസനായിരുന്നു എന്ന്? അന്ന് നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാകില്ല. നമ്മുടെ പ്രവൃത്തികൾ മാത്രമായിരിക്കും ആ സമയത്ത് സംസാരിക്കുക. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യനെ വിശ്വാസത്തിൽ നിന്ന് വേർതിരിക്കുന്നത് നമസ്കാരമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരാൾ നമസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അവൻ തൻ്റെ മതത്തിൻ്റെ ഹൃദയം നഷ്ടപ്പെടുത്തുകയാണ്. ഒരു കാറിന് എഞ്ചിൻ ഇല്ലെങ്കിൽ അത് മുന്നോട്ട് പോകൂ. അതുപോലെ ഒരു മുസ്ലിമിന് നമസ്കാരമില്ലെങ്കിൽ അവൻ്റെ ജീവിതം തീർച്ചയായും ഇരുട്ടിലാകും. നാളെ നമ്മോടൊപ്പം പോകുന്നത് പണമോ സ്ഥാനമോ ബന്ധുക്കളോ പ്രിയപ്പെട്ടവരോ അല്ല, നമ്മുടെ പ്രവൃത്തികളാണ്. അതിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുക നമസ്കാരത്തെക്കുറിച്ച്. ഒരു ദിവസം നമസ്കാരം വിട്ടുപോയാൽ, നഷ്ടപ്പെടുത്തിയാൽ അത് നമ്മുടെ ഖബറിലെ ഇരുട്ടിനെ ശക്തിപ്പെടുത്തുന്നു. നമസ്കാരം സ്ഥിരമായി ചെയ്യാൻ ചില വഴികൾ നോക്കിയാലോ? അതിനു മുൻപേ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഒരു വ്യക്തിക്ക് നമസ്കാരം ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥമായി ആഗ്രഹിച്ചില്ലെങ്കിൽ ഈ പറയുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ആദ്യം നമ്മൾ മനസ്സിൽ ഒരു തീരുമാനമെടുക്കണം. എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ 5 നേരത്തെ നമസ്കാരം സമയത്തിന് നിർവഹിക്കുമെന്ന് ഇന്ന് തന്നെ തീരുമാനിക്കണം. തീരുമാനമില്ലാതെ ഒരു ശീലവും മുന്നോട്ട് പോകില്ല. രണ്ടാമത്തത് സമയം ക്രമീകരിക്കലാണ്. സമയം കിട്ടുന്നില്ലെന്ന് പറയുന്നവർ മൊബൈലിൽ മണിക്കൂറുകൾ കളയുന്നില്ലേ? സിനിമക്കും ഗെയിമിനും ജോലിക്കും കല്യാണത്തിനുമെല്ലാം ചിലവാക്കാൻ നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടെങ്കിൽ പിന്നെ ഒരു 5 മിനിറ്റ് അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെക്കാനാണോ സമയം തികയാത്തത്? ഇന്ന് നമ്മൾ ശ്വസിക്കുന്ന വായു പോലും അള്ളാഹിൻ്റെ ഔദാര്യമാണ്. എന്നിട്ട് ഒരു 5 മിനിറ്റ് അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ സമയം തികയുന്നില്ലെങ്കിൽ ശരിക്കും നമ്മൾ നന്ദി കെട്ടവരാണ്. ഓരോ വ്യക്തിയും രാവിലെ ഉണരുന്നത് ഓരോ പ്ലാനോടുകൂടിയാണ്. എല്ലാത്തിനും സമയം ക്രമീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ശരിക്കും ഒരു മുസ്ലിമിൻ്റെ ജീവിതം നമസ്കാരത്തെ മുൻനിർത്തി ക്രമീകരിക്കണം. ഭക്ഷണ സമയം നമസ്കാരത്തെ മാനിച്ച് ക്രമീകരിക്കുക. യാത്രകളും മീറ്റിങ്ങുകൾക്കും മുൻപ് നമസ്കാരത്തിന് സമയം കണ്ടെത്തുക. ഉറങ്ങുന്നതിന് മുൻപ് ഇശാ നമസ്കാരം ഉറപ്പുവരുത്തുക. മൊബൈലും ഗെയിമുകളും എല്ലാം നമസ്കാരത്തെ മാനിച്ച് സമയം ക്രമീകരിച്ച് ഉപയോഗിക്കുക.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും വയ്യായ്ക കാരണമോ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റെന്തെങ്കിലും കാര്യപ്പെട്ട അവസ്ഥ വന്നാൽ ചിലപ്പോൾ നമ്മുടെ ഒരു നേരത്തെ നമസ്കാരമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഖളാ വീട്ടി മടങ്ങുക. മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ചിലപ്പോൾ ഒറ്റയടിക്ക് 5 നേരത്തെ നമസ്കാരം തുടങ്ങിയാൽ ഉടനെ മടി വന്ന് നിർത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ആദ്യം സുബഹിയും മഗ്‌രിബും നമസ്കരിക്കുക. ഇങ്ങനെ 4 ദിവസം തുടർന്ന് പിന്നീട് മറ്റുള്ള നമസ്കാരം ചേർത്ത് ചേർത്ത് കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ 5 നേരത്തെ നമസ്കാരം നിങ്ങൾക്കൊരു ശീലമായി മാറും. നാലാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, പുരുഷന്മാരാണെങ്കിൽ കഴിയുന്നതും പള്ളിയിൽ പോകാൻ ശ്രമിക്കുക. അതുപോലെ സ്ഥിരമായി നിസ്കരിക്കുന്നവരെ കണ്ട് ഒരു പ്രചോദനം നിങ്ങൾക്കായി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അഞ്ചാമതായി, വീട്ടിലൊരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക. വീട്ടിലെല്ലാവരും ഒന്നിച്ച് ഒരു നേരമെങ്കിലും നമസ്കരിക്കാനായി സമയം തിരഞ്ഞെടുക്കുക. കാരണം ഇത് കുട്ടികൾക്കും ഒരു പ്രചോദനമാകും. കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ നമസ്കാരങ്ങൾ മാറ്റരുത്. അവർക്ക് അതിൻ്റെ മഹത്വവും പ്രാധാന്യവും പറഞ്ഞുകൊടുത്ത് നിങ്ങൾ നമസ്കരിക്കുമ്പോൾ കുട്ടികളെ ഉൾപ്പെടുത്തി നമസ്കരിപ്പിച്ച് അവരെ ദീനിയായി വളർത്തുക. ആറാമതായി, പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. കാരണം പാപങ്ങൾ പൊതിഞ്ഞ ഹൃദയങ്ങൾക്ക് നമസ്കാരം ചെയ്യാൻ മടുപ്പുണ്ടാകും. ഏഴാമതായി പറയാനുള്ളത് ദുആ ചെയ്യുക. 5 നേരത്തെ നമസ്കാരം മുന്നോട്ട് തുടർച്ചയായി കൊണ്ടുപോകാൻ നമ്മുടെ ശ്രമം മാത്രം പോരാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹവും സഹായവും വേണം. അതുകൊണ്ട് യാ അല്ലാഹ്, എനിക്ക് എൻ്റെ 5 നേരത്തെ നമസ്കാരങ്ങളും സ്ഥിരമായി സമയത്തിന് ചെയ്യാൻ സഹായിക്കണേ എന്ന് ദുആ ചെയ്യുക. ദുആയുടെ ശക്തി ഒരിക്കലും ചെറുതല്ല.
എട്ടാമതായി പ്രതിഫലങ്ങൾ ഓർക്കുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു നമസ്കാരത്തിൽ നിന്ന് അടുത്ത നമസ്കാരത്തിലേക്കുള്ള സമയം വരെ അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നു. അതുപോലെ ആത്മാർത്ഥമായി നമസ്കരിക്കുന്നവർ ഖിയാമത്ത് നാളിൽ വിജയികളായിരിക്കും. ഇങ്ങനെയുള്ള പ്രതിഫലം മനസ്സിൽ നിറച്ചാൽ നമസ്കാരത്തിൽ സ്ഥിരത വരും. മരണം അറിയിപ്പില്ലാതെ വരുന്നതാണ്. നാളെ നമ്മൾ ജീവിച്ചിരിക്കുമോ ഇല്ലേ എന്ന് പറയാൻ കഴിയില്ല. അവസാന നിമിഷം ഞാൻ എൻ്റെ നമസ്കാരം നഷ്ടപ്പെടുത്തി എന്ന് പറയേണ്ട അവസ്ഥ വരാതിരിക്കാൻ ഇപ്പോൾ തന്നെ പരിശ്രമിക്കുക. ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടാലും നമസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അത് നമുക്ക് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. കാരണം ഒരു മുസ്ലിമിൻ്റെ വിശ്വാസത്തിൻ്റെ അടയാളം, ഹൃദയത്തിൻ്റെ താക്കോൽ നമസ്കാരമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്ഥിരമായി നമസ്കരിക്കുന്നവരിൽ ചേർക്കട്ടെ. ആമീൻ.